പാലായിലെ വികസന പ്രവർത്തനങ്ങൾക്ക് തടസ്സം സൃഷ്ടിക്കുന്നവർ തന്നെ വികസന മുരടിപ്പ് എന്ന ആരോപണം ഉയർത്തുകയാണെന്ന് മാണി സി കാപ്പൻ എംഎൽഎ. തടസ്സങ്ങൾ ഉണ്ടായിട്ടും പാലാ നിയോജക മണ്ഡലത്തിൽ നിരവധി വികസന പദ്ധതികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതായും എംഎൽഎ പറഞ്ഞു. നാടിന്റെ വികസനത്തിൽ രാഷ്ട്രീയം വേണ്ട എന്ന നിലപാടാണുള്ളതെന്നും മാണി സി കാപ്പൻ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
പാലായിൽ വികസന മുരടിപ്പാണെന്നും എംഎൽഎ ആണ് ഉത്തരവാദിയെന്നും വ്യാപകമായി കുപ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണെന്നും മാണി സി കാപ്പൻ എംഎൽഎ പറഞ്ഞു. നാടിന്റെ വികസനം മുടക്കാൻ ചിലർ തടസ്സങ്ങൾ ഉണ്ടാക്കുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. എൽഡിഎഫ് എംഎൽഎ ആയി ആദ്യം തിരഞ്ഞെടുക്കപ്പെടുമ്പോൾ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾ നടത്താൻ കഴിഞ്ഞിരുന്നു. ബൈപ്പാസ് റോഡിന്റെ വികസനത്തിനായി 10 കോടി 10 ലക്ഷം രൂപ അനുവദിപ്പിക്കാൻ കഴിഞ്ഞു. അരുണാപുരത്ത് ഗീതാഞ്ജലി കെട്ടിടം ഏറ്റെടുത്ത് ബൈപ്പാസ് റോഡ് പൂർത്തീകരിക്കുന്നതിനുള്ള ശ്രമങ്ങളും നടന്നു വരികയാണ്. എന്നാൽ പലയിടത്തും വികസനങ്ങൾ തടസ്സപ്പെടുത്തുന്ന ശ്രമമാണ് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കളരിയാമാക്കൽ പാലം പൂർത്തീകരിക്കാതിരിക്കാനാണ് പലരും ശ്രമിക്കുന്നത്.
അതുപോലെ തന്നെ കളരിയാമാക്കൽ പാലത്തിന്റെ അപ്രോച്ച് റോഡ് പണിയാൻ 13 കോടി 29 ലക്ഷം രൂപ റിംഗ് റോഡിന്റെ ബാക്കിയുള്ള പൈസയിൽ നിന്ന് ഉപയോഗിക്കാം എന്ന് മുഖ്യമന്ത്രി ഓർഡർ ഇട്ട്, അതനുസരിച്ച് ആ സ്ഥലം അളക്കാൻ വേണ്ടിയിട്ട് റവന്യൂ പിഡബ്ല്യുഡിയും കൂടി ചെന്ന് ആദ്യത്തെ ആളിന്റെ സ്ഥലം അളന്നു. രണ്ടാമത്തെ ആളിന്റെ സ്ഥലം അളക്കാൻ ചെന്നപ്പോൾ അയാൾ പോലീസിൽ പോയി പരാതി കൊടുത്തു. ഹൈക്കോടതിയിലെ ഒരു അഡ്വക്കേറ്റിനെ കൊണ്ട് ഇവർക്ക് നോട്ടീസ് വെച്ചു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എന്റെ സ്നേഹിതൻ മൂക്കം തോട്ടത്തിൽ ജോയി എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത വീട്, തൊട്ടടുത്ത സ്ഥലം, പുള്ളിയുടെ സ്ഥലത്തൂടെ ഇത് ചെയ്യാം, ചെറിയൊരു ബെൻഡ് വരും. അപ്പോൾ ഇന്ന് ഒരു അശരീരി തിരുവനന്തപുരത്തേക്ക് വിളിച്ചു. ഈ അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റിയല്ല, ഈ റോഡ് സ്ട്രൈറ്റ് ആയിട്ട് പണിയാൻ പറ്റുള്ളൂ, ബൈപ്പാസ് റോഡ് അതിന്റെ അപ്രോച്ച് റോഡ് സ്ട്രൈറ്റായി പോകാൻ പറ്റുള്ളൂ. ഞാൻ ചോദിച്ചോട്ടെ, പൊൻകുന്നം പാലം ഇങ്ങ് ഇറങ്ങി വരുന്നത് നേരെ 90 ഡിഗ്രിയിലേക്ക് രണ്ട് സൈഡിലും തിരിയുന്നത്, പാലാ ടൗണിലേക്കും കൊട്ടാരമ്പലത്തേക്കും പോകുന്നത്. ഇത് തന്നെയാണ് ലാലം പാലത്തിന് സ്ഥിതി. ലാലം പാലം ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഈരാറ്റുപേട്ടയ്ക്കും പാലാ ബസ് സ്റ്റാൻഡിന്റെ അങ്ങോട്ടും തിരിയുന്ന ഭാഗവും ഏതാണ്ട് 60 അടി അല്ല 60 മീറ്ററിൽ തിരിയുക. ആ തിരിവ് പോലും ഇവിടെ വരുന്നില്ല. അപ്പോൾ അവിടെ ഈ റോഡ് സ്ട്രൈറ്റ് ആയിട്ട് പണിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ, അലൈൻമെൻറ്റ് മാറ്റാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
റിവർവ്യൂ റോഡിൽ ഒരു വ്യക്തിയുടെ സ്ഥലം പണം കൊടുത്ത് ഏറ്റെടുക്കാൻ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ആവശ്യപ്പെട്ടതിന് പ്രകാരം ഉത്തരവാകുമെന്ന് അറിഞ്ഞ ഉടനെ മുനിസിപ്പൽ ചെയർമാൻ പിഡബ്ല്യുഡി എഞ്ചിനീയറെ കണ്ട് പണി പൂർത്തീകരിക്കാൻ നിർദ്ദേശം കൊടുക്കുന്നതും അനാവശ്യമായി പ്രശ്നം സൃഷ്ടിക്കുകയാണെന്ന് എംഎൽഎ പറഞ്ഞു. നഗര കേന്ദ്രീകൃതമായ വികസനം ഗ്രാമങ്ങളിലേക്ക് വ്യാപിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് എംഎൽഎ എന്ന രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്. ഇലവീഴാ പൂഞ്ചിറയിലും ഇല്ലിക്കൽ കല്ലിലും നടത്തിയ വികസനങ്ങൾ ഇത്തരത്തിലുള്ളതാണ്. മൂന്നിലവ്, തലനാട്, മേലുകാവ് എന്നീ പഞ്ചായത്തുകളിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് പൂർത്തീകരിച്ചിട്ടുള്ളത്. പാലാ ജനറൽ ആശുപത്രിയുടെ വികസനത്തിനു വേണ്ടിയും നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. എന്നാൽ ഭരണത്തിൽ സ്വാധീനമുള്ളവർ തന്നെ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യമാണ് ഉള്ളതെന്നും എംഎൽഎ പറഞ്ഞു. 19 കോടി 87 ലക്ഷം രൂപ 2020-ൽ അനുവദിച്ചിട്ടും അരുണാപുരം റെഗുലേറ്റർ കം ബ്രിഡ്ജ് പണി തുടങ്ങാൻ കഴിയാത്തത് കാര്യങ്ങൾ വ്യക്തമാക്കുന്നതായും എംഎൽഎ പറയുന്നു. സ്വന്തം മന്ത്രി ഉണ്ടായിട്ടും റെഗുലേറ്റർ കം ബ്രിഡ്ജിന്റെ പണി ആരംഭിക്കാൻ കഴിഞ്ഞിട്ടില്ല. 4 വർഷം കൊണ്ട് എംഎൽഎ ഫണ്ടിൽ നിന്നും 12 കോടി രൂപയും ഗ്രാമീണ റോഡുകൾക്കായി 5 കോടി രൂപയും വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി 3 കോടി രൂപയും അനുവദിപ്പിക്കാൻ കഴിഞ്ഞു. കടനാട്, മീനച്ചിൽ, തലനാട്, മേലുകാവ്, കിഴപറയാർ, തലപ്പുലം തുടങ്ങിയ പ്രദേശങ്ങളിൽ റോഡ്, പാലം തുടങ്ങിയവയ്ക്കായി നിരവധി പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. നാടിന്റെ വികസനത്തിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് വിവിധ പദ്ധതികൾ സമർപ്പിക്കുമ്പോൾ പദ്ധതികളുടെ വിശദാംശങ്ങൾ പരസ്യപ്പെടുത്തി അത് ഇല്ലാതാക്കാനാണ് പലരും ശ്രമിക്കുന്നത്. പലവിധ തടസ്സങ്ങൾ ഉയർത്തിയെങ്കിലും നെല്ലിയാനിയിലെ മിനി സിവിൽ സ്റ്റേഷൻ പൂർത്തീകരിച്ചു കഴിഞ്ഞു. പാലായിൽ മറ്റൊരു വികസന നായകൻ ഉണ്ടാവരുതെന്ന് ചിന്തിക്കുന്ന ചിലരാണ് തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും എംഎൽഎ ആരോപിച്ചു.
നിർത്തിയിരുന്ന KSRTC bus stand അത് മൂന്നാമത്തെ നില പണിയാതെ അത് തീർത്ത് അതിനകത്ത് വെള്ളവും വെളിച്ചവും കൊടുത്ത് അത് ഉദ്ഘാടനം ചെയ്യുന്നു. ഉദ്ഘാടന സമയത്ത് എന്നെ തന്ത്രപരമായി അതിന്റെ ഒഴിവാക്കി. കാരണം ഈ ജില്ലയിൽ നിന്നുള്ള വേറെ മന്ത്രി ഉണ്ടെങ്കിൽ അധ്യക്ഷൻ അദ്ദേഹമായിരിക്കും. പാലാ ആശുപത്രി പണിതിട്ടിരുന്നു, 7 നിലയൊരു കെട്ടിടം. അതിനകത്ത് കറണ്ടില്ല, ലിഫ്റ്റില്ല, ഒന്നുമില്ലായിരുന്നു. അത് ഞാൻ വന്ന ശേഷം ഇതെല്ലാം തയ്യാറാക്കി. അന്നേരം കോവിഡ് വന്നു. കൃത്യ സമയത്ത് DYFIക്കാരും AIYFക്കാരും പിള്ളേരെ കൂടി അത് മുഴുവൻ കഴുകി വൃത്തിയാക്കി താഴെ നിന്നുള്ള 100-250 കട്ടിൽ ചുമന്ന് മേളിൽ കയറ്റി. അതുകൊണ്ട് കോവിഡ് സമയത്ത് 100-250 രോഗികളെ ചികിത്സിക്കാൻ കഴിഞ്ഞൊരു ആശുപത്രി സംവിധാനം അപ്പോൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ കാലാകാലങ്ങളായി ഇത് ഓരോന്നും പണിതിടുക. സിവിൽ സ്റ്റേഷൻ 3 നിലയ്ക്ക് പണിയുടെ കിട്ടുക, മിനി സിവിൽ സ്റ്റേഷൻ ഒരു നില തീർത്തോളാൻ പറഞ്ഞു, തീർത്തു. ഒരു MLA എന്നുള്ള നിലയിൽ വന്നിരിക്കുന്നവരോട് മര്യാദയ്ക്ക് പെരുമാറുകയും അവരുടെ ന്യായമായ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ ഇവിടെ അല്ലെങ്കിൽ നല്ല വൃത്തിയായിട്ടൊരു ഓഫീസ്, പാലായുടെ ചരിത്രത്തിലില്ലായിരുന്ന ഒരു ഓഫീസ്, അതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ഒരു MPയുടെ ഓഫീസ് വെച്ചായിരുന്നു, എന്ത് കാണാനില്ലല്ലോ. ഇനി തെരഞ്ഞെടുപ്പുകൾ വരും. ആ വരുന്ന സമയത്ത് അന്തസ്സായിട്ട് അവരുടെയും നിർത്താതെ മാന്യമായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങി പറഞ്ഞ് വോട്ട് ചോദിക്കട്ടെ, വോട്ട് ചോദിച്ച് ജയിച്ചു വരട്ടെ, നമ്മൾ അംഗീകരിക്കാം.
ഭരണത്തിലുള്ള സ്വാധീനം ഉപയോഗിച്ച് വികസന പ്രവർത്തനങ്ങൾ തടസ്സപ്പെടുത്തുകയാണ് ഉണ്ടാവുന്നത്. എന്നാൽ നാടിന്റെ വികസനത്തിന്റെ രാഷ്ട്രീയം വേണ്ടെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണെന്നും വികസന വിരോധികളുടെ നിലപാടുകൾ ജനം തിരിച്ചറിയണമെന്നും മാണി സി കാപ്പൻ എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. Starvision news, Pala.